നാലര സെന്റ് പ്ലോട്ടിലേക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ആയിരത്തി എഴുന്നൂറ് സ്ക്വയർഫീറ്റ് വരുന്ന ഒരു വീടിന്റെ പ്ലാനും അതിന്റെ മോഡലുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ പ്ലാനിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് പോർച്ച് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് സിറ്റ് ഔട്ട് വരുന്നത്. മുന്നൂറ്റമ്പത്തിരണ്ട് നൂറ്റമ്പത് സെൻറ്റിമീറ്റർ എന്നതാണ് സിറ്റ് ഔട്ടിൻ്റെ അളവ്. സിറ്റ് ഔട്ട് എന്ന് ഈ ഒരു ലിവിങ് ഏരിയയിലേക്കാണ് കിടക്കുന്നത്. മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ എന്നതാണ് ലിവിങ് ഏരിയയുടെ അളവ്. ലിവിങ്ങിൽ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ റൂം കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്. മുന്നൂറ്റി മുപ്പത് നാനൂറ് സെൻറ്റിമീറ്റർ എന്നതാണ് ഡൈനിങ് ഏരിയയുടെ അളവ്. രണ്ട് ബെഡ്റൂമുകളാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഈ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ എന്ന് തന്നെയാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ് വരുന്നത്. ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. ഇത് ഫസ്റ്റ് ഫ്ലോറിൻ്റെ പ്ലാനാണ്. അഞ്ഞൂറ്റി മുപ്പത്തിനാല് സ്ക്വയർ ഫീറ്റാണ് ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഏരിയ വരുന്നത്. ഒരു ബെഡ്റൂമാണ് ഫസ്റ്റ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഭാഗത്തായി ഒരു അപ്പർ ലിവിങ് സ്പേസ് വരുന്നുണ്ട്. ഇവിടെയായിട്ടാണ് ബാൽക്കണി കൊടുത്തിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിനടുത്ത് ഏരിയ വരുന്നതുകൊണ്ട് തന്നെ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു വീടിൻ്റെ ബജറ്റ് കണക്കാക്കേണ്ടതായിട്ട് വരും.